കാര്യം കൂടി പറഞ്ഞോട്ടെ, വൽ അസ്ർ എന്നുള്ളിടത്ത് സമയത്തിന്റെ വില മനസ്സിലാക്കണം. അതുകൂടി പഠിപ്പിക്കാനാണ് അള്ളാഹു. തഫ്സീറിൽ അങ്ങനെ ഉണ്ട്, തഫ്സീറിൽ അങ്ങനെ പറയുന്നുണ്ട്, സമയത്തിന്റെ മൂല്യം മനസ്സിലാക്കാനാണ് അള്ളാഹു സത്യം ചെയ്തത്. കാരണം അള്ളാഹ് സത്യം ചെയ്തതൊക്കെ അമൂല്യമാണ്. ഖുർആൻ അള്ളാഹു തആല എന്ത് സത്യം ചെയ്തിട്ടുണ്ടോ അതിനൊന്നും മൂല്യം കണക്കാക്കാൻ കഴിയില്ല. അത്രയും അതിൽപ്പെട്ട ഒന്നാണ് വൽ അസ്ർ, സമയത്തിന്റെ വില നമ്മൾ മനസ്സിലാക്കണം. സമയം നല്ലോണം ലാഭിക്കണം, ആഖിറത്തിലേക്ക് മുതലാക്കണം, ദുനിയാവുക്കും മുതലാക്കണം. വെറുതെ അങ്ങനെ നടക്കാൻ പാടില്ല. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, വെറുതെ നടക്കുന്ന ആളെ എനിക്ക് എനിക്ക് ഇഷ്ടമല്ല, എനിക്ക് ആളോട് വെറുപ്പാണ്. ചിലർ ചിലരോട് നമ്മൾ ചോദിച്ചാൽ പറയും, എന്താ നിൽക്കണ്? വെറുതെ നിൽക്കാണ്. എന്താ നോക്കണ്? വെറുതെ നോക്കാണ്. എന്താ നടക്കണ? വെറുതെ നടക്കാണ്. എന്തെങ്കിലും കാര്യമാണ്, ഒന്നെങ്കിലും ദുനിയാവിലേക്ക് അല്ലെങ്കിൽ ആഖിറത്തിലേക്ക്. വെറുതെ ആകാൻ പാടില്ല. സമയങ്ങളൊന്നും വെറുതെ നഷ്ടപ്പെടുത്താൻ പാടില്ല. മുതലാക്കണം, ലാഭിക്കണം. ഓരോ സമയവും ലാഭിക്കണം. അതിന് ജീവിതത്തിൽ തർത്തീബ്, ചിട്ട പാലിക്കണം. തർത്തീബ് ഉണ്ടെങ്കിൽ, ടൈം ടേബിൾ ഉണ്ടെങ്കിൽ സമയമൊന്നും വെറുതെ പോകും. ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു ജീവിതത്തിലൊക്കെ നല്ല തർത്തീബാ. എന്താ തർത്തീബ്? സുബൈക്ക് സുബൈ നിസ്കാരത്തിന് പള്ളിയിലെത്തും. സുബൈ നിസ്കാരം കഴിഞ്ഞ് ഉച്ച വരെ ദർസ. ഉച്ച കഴിഞ്ഞാൽ മഹാനവർ നിസ്കാരം കഴിഞ്ഞ് ജമാഅത്ത് കഴിഞ്ഞ് നേരെ കൃഷിയിടത്തിലേക്ക് പോകും. അസർ വരെ കൃഷിയിടത്തിലാണ്. അസർ നിസ്കാരത്തിന് വീണ്ടും പള്ളിയിലേക്ക് വരും. അസർ നിസ്കാരം കഴിഞ്ഞ് അങ്ങാടിയിൽ പോകും. കുടുംബമൊക്കെ പോറ്റണ മഹാനല്ലേ, അപ്പൊ കുടുംബത്തിനുള്ള വസ്തുക്കളൊക്കെ വാങ്ങിക്കൊടുത്ത് അവിടെ കുടുംബക്കാരുമായിട്ട് കുറെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് ചർച്ച ചെയ്ത് വീണ്ടും മഗ്‌രിബാകുമ്പോ പള്ളിയിൽ വന്നു. രാത്രിയോ രാത്രി മൂന്നായി ഭാഗം. ഖസ്സമല്ലൈലത്ത് സലാസത അജ്സാ. ടൈം ടേബിളുള്ള ജീവിതം. നമ്മളെ ജീവിതത്തിന് ക്രമീകരണം വേണം. അങ്ങനെ ആകുമ്പോ സമയം നഷ്ടാകൂല. ഖസ്സമല്ലൈലത സലാസത അജ്സാ. രാത്രി മൂന്നായി ഭാഗിക്കും. രാത്രിയുടെ ആദ്യത്തെ പാർട്ട്, ആദ്യത്തെ മൂന്ന് മണിക്കൂർ കിതാബ് റിസർച്ച് ചെയ്യാനും സംശയങ്ങൾ തീർക്കാനും ഹദീസ് പഠിപ്പിക്കാനും. രണ്ടാമത്തെ പാർട്ട് ലിന്നൗ, ഉറങ്ങാൻ. മൂന്നാമത്തത് ലിസ്വലാത്തി തഹജ്ജുദി വത്തളർറുഇ വൽ ഇസ്തിഗ്ഫാർ വൽ ഇബ്തിഹാൽ ഇലല്ലാഹി അസ്സ വജൽ. അള്ളാഹുവിലേക്ക് കേണപേക്ഷിക്കാൻ, ഇസ്തിഗ്ഫാർ ചൊല്ലാൻ, നിസ്കരിക്കാൻ, ഖുർആൻ ഓതാൻ. അങ്ങനെയാണ് ജീവിതം കണ്ട എന്തൊരു എന്തൊരു മഹത്ത, എന്തൊരു മട്ടൻ. എന്തിനാ ഞാനിത് പറഞ്ഞറിയാം? സമയം വെറുതെ കളയാതിരിക്കാൻ. സമയം വെറുതെ കളയരുത്. സമയത്തിൽ സമയത്തെ കൊല്ലരുത്. സമയത്തെ പറ്റി നമ്മളോട് ചോദിക്കും. വഖ്തുക ഹുവ ഉംറുക് വസതുസ്അലു അൻഹു. നിന്റെ ടൈമാണ് നിന്റെ ആയുസ്, നിന്റെ സമയമാണ് നിന്റെ ആയുസ്. അതിനെപ്പറ്റി നിന്നോട് ചോദിക്കപ്പെടുമെന്ന ബോധ്യം വേണം. സമയത്തെ ലാഭിക്കണം.